ഫിർദോസിനോട് എനിക്കൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഫിർദോസ് അങ്ങ് ഫിർദോസിലേക്ക് വരാം. ടി വി പ്രസാദ് തുടരാം. ടി വി പ്രസാദ്, ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത്, കേസ് രജിസ്റ്റർ ചെയ്യാതെ എന്ത് മൊഴിയാണ് ഈ അതിജീവിതയുടെ വീട്ടിൽ ഔദ്യോഗിക യൂണിഫോമിലെത്തി പോലീസുകാർ രേഖപ്പെടുത്തുന്നത്? ഒരു നിമിഷം ഫിർദോസ്, ഇപ്പോൾ നമുക്കൊപ്പം അഡ്വക്കേറ്റ് പ്രിജി കൂടി കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഏതു സാഹചര്യത്തിലാണെങ്കിലും ഇത് ചട്ടവിരുദ്ധവും നിയമവിരുദ്ധവുമാണ്. ഫിർദോസ്, ഈ സ്ത്രീയുടെ മൊഴി ഇപ്പോൾ എടുക്കുന്നത് ഒരു കേസും രജിസ്റ്റർ ചെയ്യാതെയാണ്. കേസ് രജിസ്റ്റർ പോലും ചെയ്യാതെ എങ്ങനെയാണ് ഈ രാത്രിയിൽ ഈ സ്ത്രീയുടെ മൊഴി പോലീസിന് എടുക്കാൻ കഴിയുക ഫിർദോസ്?
ആ വീടിനകത്ത് എന്താണ് നടക്കുന്നത് എന്ന് പോലും നമുക്കറിയില്ല. ഞാൻ ആ വീടിന് മുന്നിൽ കാവൽ നിൽക്കുകയാണ്. വീടിനകത്തേക്ക് എനിക്ക് കയറാൻ പറ്റില്ല. കാരണം അവർ നാളെ പറയും അവരെ കൃത്യ വിലോപം തടസ്സപ്പെടുത്തി എന്ന് പറയും. പക്ഷേ ഞാൻ
ഫിർദോസ്, ആ വീടിനുള്ളിൽ ഇപ്പോൾ എത്ര പോലീസുകാരുണ്ട്? അവർ ഔദ്യോഗിക യൂണിഫോമിൽ തന്നെയാണോ?
വീടിനുള്ളിൽ ഞാൻ വന്ന സമയത്ത് പുറത്തു നിന്ന പോലീസുകാരനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഇവിടെ കാര്യം ഈ സമയത്ത് എന്ന് ചോദിച്ചാൽ പറഞ്ഞു SP-യും മറ്റു പോലീസുകാരും കൂടിയിട്ട് മൊഴിയെടുക്കലാണ് ഉള്ളില് എന്നതിനോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു SP-യും ഫീമെയിൽ പോലീസ് ഉണ്ടോ ചോദിച്ചു. അപ്പൊ ഒരു ഫീമെയിൽ പോലീസ് ഉണ്ട് തോന്നുന്നു എന്നുള്ള രീതിയിൽ മാത്രമാണ് അയാൾ മറുപടി പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എന്തുണ്ടെങ്കിലും നിങ്ങൾ ഈ വാഹനം വീടിന്റെ മുന്നിൽ ഇങ്ങനെ നിർത്തിയിട്ടിട്ട് ഈ അതിജീവിതയുടെ ഐഡന്റിറ്റി പബ്ലിക്കിനെ അറിയിക്കുന്ന രീതിയിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു, ഇത്രയും ആളുകളോടെ കൂടിയിട്ടുണ്ട് നിങ്ങൾ ഈ വന്ന് നിൽക്കുന്നതുകൊണ്ട്. ഇനി എന്ത് സ്വകാര്യതയാണ് ഈ അതിജീവിതയ്ക്കുള്ളത്? ഇവർക്ക് എങ്ങനെ ഇവരെ ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ പേടിച്ചിട്ടാണ് വരുന്നത്. സാറേ, എന്നെ ജീവിക്കാൻ അവർ അനുവദിക്കില്ലേ, എന്നെ അവർ ജീവിക്കാൻ അനുവദിക്കില്ലേ? നമ്മളാണ് അവർക്ക് പറഞ്ഞത്, ഞങ്ങൾ ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങളെ ഇവരൊന്നും ചെയ്യില്ല. അത് ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഹലോ
കേൾക്കാം ഫിർദോസ്, പറഞ്ഞോളൂ.
കേൾക്കാം. അപ്പൊ അത്രയും ഉറപ്പ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവര് ഇന്ന് പേടിച്ചിട്ട് ഇവിടുന്ന് മാറി നിൽക്കാൻ പോലും തീരുമാനിച്ചതാണ്. ആ സമയത്താണ് പോലീസ് വന്നിട്ട് ഈ അതിക്രമം കാണിച്ചിരിക്കുന്നത്. ഒരു പ്രതിക്കെതിരെ പോലും അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇന്ത്യയിലെ നിയമം. ആ സൺസെറ്റിന് ശേഷം, ആ സൂര്യാസ്തമയത്തിന് ശേഷം ഒരു സ്ത്രീ പ്രതിയായ കേസിൽ പോലും അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ടാണ് ഈ പറയുന്ന പോലീസ് ഈ രാത്രി വന്നിട്ട് ഈ അതിജീവിത വീട്ടിൽ കയറിയിരിക്കുന്നത്? ഇതേമാതിരി കയറിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒന്നാം പ്രതി, അയാൾ ഇതേമാതിരി കയറിയിട്ട് ആ സ്ത്രീനെ, ആ അതിജീവിതനെ ക്രൂരമായി പീഡിപ്പിച്ചിട്ടാണ് അവിടുന്ന് പോയത്. അതിലാണ് ഇപ്പൊ ഈ കേസ് നിൽക്കുന്നത്. അതേ സംഭവം തന്നെയാണ് ഈ പോലീസ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വന്നിട്ട് വീണ്ടും ഈ കാര്യം ചെയ്തു തുടങ്ങി. എന്താണ് ഉള്ളിൽ നടക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇത് എന്താ പറയുക, ശക്തമായിട്ട് ഇതിനെതിരെ പ്രതിഷേധിക്കും. ഞാൻ കൃത്യമായി നാളെ കോടതിയിൽ ഈ കാര്യങ്ങളെല്ലാം പറയും. അതിനുശേഷം പറ്റുമെങ്കിൽ അത് ഈ കാര്യം ഹൈക്കോടതിയുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരും. ഇപ്പൊ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസ് നിൽക്കുന്നത്. മജിസ്ട്രേറ്റ് കോടതിയുടെ ശ്രദ്ധയിൽ ഞാൻ ഈ കാര്യം പറയും. മജിസ്ട്രേറ്റിന് വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്, അതിജീവിതയുടെ ഐഡന്റിറ്റി പുറത്തു പോകുന്ന ഒരു കാര്യവും പുറത്തു പറയരുത്. അതുകൊണ്ടാണ് ഇത് ഇന്ന് വാർത്ത പോലും വരാഞ്ഞത്. ഈ കേസ് നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വാർത്ത പോലും വരാഞ്ഞത് അതുകൊണ്ടാണ്. കാരണം കോടതിയെ നമ്മൾ മാനിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വിഷയമല്ല. അവർക്ക് എന്തിനാണ് ഇത്ര വ്യഗ്രത? അവർ കാത്തു നിൽക്കുക. അവർക്ക് അറസ്റ്റ് മൊഴിയെടുക്കാനോ മൊഴിയെടുക്കണേക്കാൾ മുമ്പ് FIR ഇടാനോ സമയമുണ്ടായിരുന്നല്ലോ. ഇത് എടുക്കാത്തത് കൊണ്ടും ഇവരെ ഭീഷണിപ്പെടുത്തുന്നതുകൊണ്ടും.
ശരി ഫിർദോസ്, നമുക്ക് കാത്തിരിക്കാം. ഫിർദോസ് എന്തായാലും ആ വീട്ടിന് മുന്നിൽ തന്നെ തുടരുക. നമ്മളുടെ reporter പ്രതിനിധിയും അവിടെ തന്നെയുണ്ട്. നമുക്ക് പോലീസുകാരോട് ചോദിക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ ഒരു പോലീസുകാരനും ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. നമ്മൾ പലരെയും ശ്രമിച്ചു, പലർക്കും ഈ വിഷയത്തിൽ ഉത്തരമില്ല. എന്താണ് അവിടെ നടക്കുന്നത് എന്ന് ഇനിയും വ്യക്തവുമല്ല. നമുക്ക് അല്പസമയം കഴിഞ്ഞ് പരിശോധിക്കാം.